സഖാവ് ഇപി ജയരാജൻ LDF കൺവീനറാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഉള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. കാരണം വേറൊന്നുകൊണ്ടല്ല, ഞാൻ എല്ലാ വീഡിയോയിലും വേറൊന്നുകൊണ്ടല്ലെന്ന് പറയാറുണ്ട്. ഇപി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറച്ച് നാൾ മുമ്പേ നമ്മൾ വാച്ച് ചെയ്യണം. അദ്ദേഹം ഇവിടെ കേരളത്തിൽ LDF ഗവർണർക്കെതിരെ ഒരു സമരം നടന്ന സമയത്ത് അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു. നേരെ ദല്ലാൾ നന്ദകുമാറിൻ്റെ അമ്മയുടെ പിറന്നാളോ അങ്ങനെ എന്തോ ആണ്, അത് നന്ദകുമാറിൻ്റെ എന്തോ ഒരു പരിപാടിക്ക് അദ്ദേഹം അതിൽ പങ്കെടുക്കാതെ, ഗവർണർക്കുള്ള എതിരെയുള്ള പരിപാടിക്ക് പങ്കെടുക്കാതെ അദ്ദേഹം പോയി. പിന്നെ MV Govindan secretary ആയ സമയത്ത് നിങ്ങൾക്ക് ആലോചിച്ചറിയാം, ഒരല്പം കെറിപ്പോടെ പല കാര്യങ്ങളും പങ്കെടുക്കാതെ കണ്ണൂരിൽ മാത്രം തങ്ങിയ ഒരു സഖാവാണ്. കുറച്ച് നാൾ മുമ്പാണ് MV Govindan secretary ആയതിൽ അത്ര പിടിക്കാത്തൊരു വ്യക്തിയാണ് നമ്മുടെ ഇപി ജയരാജൻ, കൺവീനർ LDFൻ്റെ. നമ്മൾ ഇടതുപക്ഷത്തിനെ പലപ്പോഴും ഞാൻ കളിയാക്കി വീഡിയോ ഇടുമെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ സിദ്ധാന്തങ്ങളും താത്വികമായ കാര്യങ്ങളുമൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ BJP ആയിട്ട് ഒരിക്കലും ചേരാത്തൊരു പാർട്ടിയാണ്. അതിന് തർക്കമൊന്നുമില്ല. കാരണം ഇടതുപക്ഷം എന്ന് പറയുന്നത് BJPക്കെതിരെ വ്യക്തമായി കേരളത്തിൽ അവർ പറയുന്നതാണ്, കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ അവർ ശക്തമായിട്ടുള്ളൊരു പാർട്ടി സംവിധാനം ആണെന്നാണ് അവർ പറയുന്നത്. സംവിധാനമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കേരളത്തിലെങ്കിലും അതവർ പലപ്പോഴും പിണറായി വിജയൻ ഒഴികെ ഉള്ള സഖാക്കളെങ്കിലും പറയുന്നുണ്ട് BJPക്കെതിരെ. പിണറായി വിജയൻ എന്ത് പറയാത്തെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപി ജയരാജൻ എന്ന് പറഞ്ഞ വ്യക്തി LDF കൺവീനറാണ്. അദ്ദേഹത്തിന് എന്തൊക്കെയോ കൊതിക്കെറിവുകളുള്ള പോലെ അതവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ ഇപി ജയരാജൻ്റെ വ്യക്തിപരമായ കുറേ ബന്ധങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞു. അദ്ദേഹം കുറേ നല്ല ബന്ധങ്ങളുണ്ടെങ്കിലും മോശ ബന്ധങ്ങളാണ് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നൊരു കുറേ ഒരു ചെറിയ പ്രതിരോധം സൃഷ്ടിച്ചെങ്കിലും ഈ ഇപി ജയരാജൻ എന്ന വ്യക്തി ഇടതുപക്ഷത്തിന് ഇനി കൺവീനറായിട്ട് വേണമോ എന്ന് ഇടതുപക്ഷമാണ് ചിന്തിക്കേണ്ടത്. എന്നെപ്പോലൊരാൾക്ക് പറയാനേ പറ്റുള്ളൂ. കാരണം ഇടതുപക്ഷത്തിന് എന്നും ഇന്ന് വോട്ടിംഗ് ദിവസമായ ഇന്ന് രാവിലെ പുലിവാലുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഇന്നല്ല 2 ദിവസം കൊണ്ടേ ഇപി ജയരാജൻ പുലിവാലാണ്. ഈ പുലിവാലുണ്ടാക്കുന്ന ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച ഈ മാന്യ വ്യക്തിയെ ഇടതുപക്ഷം ഉൾക്കൊള്ളുമോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഇടതുപക്ഷത്തിന് നല്ല കളങ്കം ഉണ്ടാക്കിയൊരു മനുഷ്യനാണ്. പ്രകാശ് ജാവദേക്കറുമായിട്ട് എന്ത് ബന്ധം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും കറക്റ്റായിട്ട് ഇന്ന് ഇപി ജയരാജൻ പറയുന്നില്ല. പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറിയെന്ന് പറയുന്നത്. ആരെല്ലാം പോകുന്നു ചായ കുടിക്കാൻ കയറുമ്പോൾ ഇപി ജയരാജൻ കൊടുക്കുമോ? ഏതെല്ലാം പാർട്ടിക്കാർ പോകുന്നു? നമ്മുടെ VT Satheesan പോകാറുണ്ട്, അതുവഴി പലരും പോകാറുണ്ട്, ഒരുപാട് പേര് പോകാറുണ്ട്. അത്തരം വ്യക്തിബന്ധം പ്രകാശ് ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടെന്നുള്ള പുള്ളിയുടെ വായിൽ തന്നെ വീണ്. പിന്നെ നന്ദകുമാറിനെ തള്ളി പറയുന്നില്ല. നന്ദകുമാറിനെ തള്ളി പറഞ്ഞാൽ പണി കിട്ടും, വേറെ കൊട്ടേഷൻ വരും.
അപ്പം അതിലുപരി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇലക്ഷൻ ആയപ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു നാക്കിൽ നിന്ന് വന്നൊരു വാക്കാണ് BJPക്കാരെല്ലാം മിടുക്കന്മാരായ സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുന്നത്. അതായത് കേരളത്തിൽ BJPയും ഇടതുപക്ഷവുമാണ് ശരിക്കും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു എന്നതാണ് പുള്ളി പറയുന്നതിൻ്റെ ഒരു പൊരുൾ. അതായത് BJPക്ക് പ്രാതിനിധ്യം കൂട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും അത് കോൺഗ്രസിനെ സംബന്ധിച്ച് എന്ത് വിഷയം എന്നുള്ളതല്ല, അത് ഇടതുപക്ഷം ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ ഒരിക്കലും അതിന് പിന്നെ അതിൻ്റെ ഒരു കമ്മിറ്റിയിലെങ്കിലും പങ്കെടുത്തൊരു വ്യക്തിക്ക് അറിയാം, അതിൻ്റെ ചിന്താധാരയിൽ പോലും BJP എന്ന അല്ലെങ്കിൽ RSSൻ്റെ അജണ്ടകളിൽ ഒരിക്കലും വീഴാത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും കഴിയുന്നതും മറ്റു പാർട്ടികളിലേക്ക് പോകാൻ പറ്റത്തില്ല. അതൊരു കുരുക്കാണ്. കാരണം അത് സ്വാഭാവികമായൊരു കുരുക്കാണ്, ചെന്ന് പെടുന്നൊരു കുരുക്കായിരിക്കാം, അതൊരു തത്വത്തിൻ്റെ കുരുക്കായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയാവാം. കാരണം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും വോട്ട് പോലും മാറിക്കുത്തത്തില്ല. അതാണ് കേരളത്തിൽ നിന്നും ഇടതുപക്ഷത്തിൻ്റെ നിലനിൽപ്പ്. ഇനി ബംഗാളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷെ ഹിന്ദി ആൾക്കാർ പോലെ അല്ല കേരളത്തിൻ്റെ മനസ്സ്. അതിവിടെ ഇങ്ങനെ കമ്മ്യൂണിസം ഇങ്ങനെ കിടക്കും, ഒരു വേര് പോലെ പറ്റി പിടിച്ച് കിടക്കും. അതൊരിക്കലും തകർക്കാൻ പറ്റത്തില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല, നമ്മുടെ ഇപി ജയരാജനെ പോലുള്ള വാൽക്കിണ്ടികൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഉൾക്കൊള്ളാൻ പറ്റാത്ത വ്യക്തികൾ എന്തിനാണ് ഇടതുപക്ഷം ചുമക്കുന്നത്? കാരണം പിണറായി വിജയൻ ഇന്നിപ്പം അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ടിനെക്കുറിച്ചും മറ്റതും മറിച്ചുമൊക്കെ വിമർശിച്ചു, സ്വാഭാവികം. പക്ഷേ എങ്കിൽ പോലും ഇപി ജയരാജൻ കാണിച്ച കന്നന്തിരിവെന്ന് പറയുന്നത് ഈ ഇലക്ഷൻ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ മിടുക്കനാണ്, സുരേഷ് ഗോപി മിടുക്കനാണ്, അതുപോലെ തന്നെ കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി മിടുക്കനാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പം തന്നെ വ്യക്തമായി ചിന്തിക്കുക, ഇപി ജയരാജൻ്റെ മനസ്സ് ശരിക്കും മനസ്സിലാക്കുക. ഇപി ജയരാജൻ എന്തൊക്കെയോ പോരായ്മകളുണ്ട്, എവിടെയൊക്കെയോ ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം കണ്ടുപിടിക്കേണ്ടത് ഇടതുപക്ഷക്കാരാണ്, ഞങ്ങൾ സാധാരണക്കാരൊന്നുമല്ല. പക്ഷേ ചിന്തിക്കുക, ഇടതുപക്ഷക്കാർ ചിന്തിക്കുക, ഇതുപോലൊരു കൺവീനർ ഇനി എന്തിനാണ് കൺവീനർ സ്ഥാനമെന്നും പറഞ്ഞിട്ട് ഇപി ജയരാജൻ പോണെങ്കിൽ പോട്ടെ, അത് BJPയിലോട്ട് പോട്ടെ. BJPയിലോട്ട് പോയാൽ ഇപി ജയരാജൻ്റെ പിന്നാലെ കമ്മ്യൂണിസ്റ്റുകാരും പോകില്ല, അത് ഉറപ്പാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ യഥാർത്ഥ ആൾക്കാരും പോകില്ല. പക്ഷേ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം പിണറായി വിജയനെതിരെയുള്ളൊരു തരംഗം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അത് നിങ്ങളുടെ പാർട്ടിയുടെ മിസ്റ്റേക്ക്, നിങ്ങളുടെ പാർട്ടി എന്നുള്ള ഞാൻ പറയുന്നില്ല, പിണറായി വിജയൻ്റെ മിസ്റ്റേക്ക്. നിങ്ങൾക്ക് പാർട്ടി ഇല്ലല്ലോ ഇപ്പം, എല്ലാം പിണറായി വിജയൻ്റെ ഒരു നേച്ചറല്ലേ. പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ അത് ഉൾക്കൊള്ളും. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു പണ്ട്. പാർട്ടി പറയും, മുഖ്യമന്ത്രി ചെയ്യും, അതായിരുന്നു ഇടതുപക്ഷം. പക്ഷെ അത് മാറി ഇപ്പം. ഇടതുപക്ഷത്തിന് തീക്ഷ്ണമായിട്ട് ഞാൻ ആരോപണം ഉന്നയിക്കുകയാണ്. നിങ്ങൾ ഇടതുപക്ഷത്തിന് എന്നേ വ്യതിചലിച്ചു കഴിഞ്ഞു. നിങ്ങൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ആരാധിച്ച് കഴിയുന്നതോടെ, വ്യക്തി ആരാധന പാടില്ലാത്തൊരു പാർട്ടിയാണിത്, തർക്കമൊന്നുമില്ല. പക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ നിങ്ങൾ ആരാധിച്ച് കഴിഞ്ഞതോടെ തീർന്നു. ഇടതുപക്ഷത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഒന്നും ഗോവിന്ദ മാഷ് എന്ത് പറഞ്ഞാലും, ഗോവിന്ദ മാഷിനെയൊക്കെ കൊമ്പല്ലും തള്ളി കണ്ടു കഴിഞ്ഞാൽ പോലും ചിരി വരുന്നൊരവസ്ഥയിലേക്ക് ജനത്തിനെ കൊണ്ടെത്തിച്ചു എന്ന് എനിക്ക് പറയേണ്ടി വരും. എനിക്ക് കളിയാക്കുകയല്ല, ഗോവിന്ദ മാഷിനെ കളിയാക്കിയൊന്നുമല്ല. ഒരു യൂട്യൂബ് ചാനലിലൂടെ എന്തിനാണ് കളിയാക്കുന്നത്? പക്ഷേ ഗോവിന്ദ മാഷ് പറയുന്ന പച്ച കള്ളങ്ങളും പിണറായി വിജയനോട് ചേർന്ന കള്ളങ്ങളും ഒക്കെ ജനത്തിന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അടിയൊഴുക്കുകൾ ഇന്നത്തെ ഇലക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഞാനടക്കം എൻ്റെ വേറെ ചാനൽ, സോറി, എൻ്റെ വേറൊരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഞാനടക്കം നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എനിക്ക് മാറ്റി കൊടുക്കേണ്ടി വന്നു. കാരണം ഇവിടെ ക്ഷേമ പെൻഷൻ ഇല്ല, യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ല. ജനങ്ങളെ തൊടുന്ന കാര്യങ്ങളിലെല്ലാം പരാജയപ്പെടുന്നൊരവസ്ഥയിലേക്ക് ഈ സർക്കാർ എത്തപ്പെട്ടു. നമ്മൾ പറഞ്ഞു തന്ന വിഷയങ്ങളതൊന്നുമല്ല, പക്ഷേ തൊട്ടുപോയതാണ്. ഞാൻ പറയുന്നതാണ്, ഇപി ജയരാജനെ പോലുള്ള അബദ്ധജഡലങ്ങൾ ഈ പാർട്ടിയിൽ എന്തിനു വേണം? അത് ചിന്തിക്കുക ഇടതുപക്ഷം. നമ്മളെപ്പോലുള്ള അതിനുള്ള വോട്ടിങ് ശതമാനമൊന്നുമില്ല. നിങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കുക, ഒരു കമ്മിറ്റി കാര്യമുള്ളൂ. ഓക്കെ.